അല്ലാനെ മുത്ത ഞമ്മക്ക് പെണ്ണില്ലാന്ന് പറഞ്ഞ ഒരാള് ഇന്ന് പെണ്ണിനും കൂട്ടി ഇവിടെ വന്നിട്ടുണ്ട്.
നിങ്ങൾ പൊക്കോളൂ, ഞാനിനി ഒരു സോങ് ഒക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.
ദരജപ്പൂ മോളല്ലേ ലേലാ നീ എന്റെ കൽവല്ലേ.
ഓടുന്ന ബസ്സിന്റെ ചിരിക്കുന്ന പെണ്ണിന്റെ പുറകെ പോകരുത് സൂര്യ.
പക്ഷെ ഞാൻ ഈ പെണ്ണിന്റെ പുറകെ പോവും.
മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
നമുക്കിത് വേണ്ട.
മനുഷ്യൻ ഇത്രയും അസൂയ പാടില്ല. കൊള്ളാവുന്ന ഒരു കുട്ടി എന്നെ പ്രേമിക്കുന്നത് ഒരുത്തനും പിടിക്കുന്നില്ല അല്ലേ?
ഇയാളെ കല്യാണം കഴിക്കാൻ പോവല്ലേ?
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
ഏ കല്യാണം കഴിക്കൂലേ?
ഞാൻ വിവാഹം കഴിക്കുമെങ്കിൽ അതെന്റെ ബാലേട്ടന് മാത്രമായിരിക്കും.
എന്താ നിങ്ങൾക്ക് ഒരു ഉറച്ച തീരുമാനമില്ലേ അതില്?
അവൾ അവളുടെ അച്ഛനോട് പറയും എനിക്ക് ഇയാളെ തന്നെ മതിയെന്ന്.
കാരണം ഇപ്പൊ പുള്ളിക്കാരി പറഞ്ഞതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കുന്നേ ഉള്ളൂ, ഇതൊരു ഫെയിമിന് വേണ്ടിയിട്ടാണ് തൊപ്പിനെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞു കേട്ട് ആണോ ഫസി?
ചോദിക്കേ.
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായ.
അതാണ് അവളെ ഏറ്റവും വലിയ സങ്കടം.
ആ, അങ്ങനെ പറയുന്നത്.
ആൾക്കാർ പറയുന്നത്.
എടാ ഒന്നും കൂടി ആലോചിച്ചിട്ട്.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്, എനിക്കവളെ കട്ടിയേ പറ്റൂ.
നമ്മളോട് രണ്ടാൾ ഇത് കുറേ ആള് ചോദിക്കലുണ്ട്. നമ്മളോട് രണ്ടാള് എന്താ എന്നെ ഇഷ്ടപ്പെടാൻ കാരണം, എന്നോട് ചോദിക്കും എന്താ അവളെ ഇഷ്ടപ്പെടാൻ കാരണം. നമുക്ക് രണ്ടാൾക്കും കാരണം അറിയില്ല.
പെണ്ണിന്റെ മനസ്സിനെ പറ്റി എഴുതി എഴുതി വട്ടായി പോയ മനഃശാസ്ത്രജ്ഞനെ പറ്റി കേട്ടിട്ടില്ലേ? എവളുമാർക്ക് ആരോട് എപ്പോ എങ്ങനെ പ്രേമം തോന്നും എന്നൊന്നും പ്രവചിക്കാൻ പറ്റില്ല. അതെ അതെ.
ഇപ്പൊ ഒരു കല്യാണം കഴിക്കാനൊക്കെ പോവാണ് അല്ലെ? ഇപ്പൊ പെണ്ണായി, ഇപ്പൊ വീട്ടുകാരൊക്കെ ഇപ്പൊ
അല്ല, എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? You mean പ്രേമം? അതൊക്കെ വലിയ തലവേദന. Only entertainment.
ആരും വിശ്വസിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നല്ലോ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഇതൊരു ഫെയിമിന് വേണ്ടിയിട്ടാണ് തൊപ്പിനെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞു കേട്ട് ആണോ ഫസി?
കൊപ്പിളിച്ചല്ലേ?
ശരിക്കും കുപ്പിളിച്ച്. ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈം ഞാൻ അതിനെ കുറിച്ച് പറയുന്നത്. Full stop. Okay, bye.
ഇന്നു മുതൽ ഞാൻ ഏകാന്ത പഥികനാണ്. ഒറ്റ മനുഷ്യനെ എനിക്ക് കാണണ്ട.